അപ്പോ പോട്ടെ, ഒരു ഉമ്മതാ എന്റെ കൂടെ, ഒരു ഉമ്മതാ.
വൈരാഗ്യത്തിലാണ്. അത്ത കിള്ളി മറ്റേ എന്താണ് റോക്കിന്റെയാണ് അത്ത.
എന്നാ
അതാണ് ഇവൻ.
അവനും ഉമ്മ
അത് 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 ഇവൻ ഉമ്മ കൊടുത്തതിനാണിപ്പോ. ആ അതാണ്.
ആ.
ബാ, നീ കുട്ടി ഒരുമ്മത, അച്ഛൻ്റെ മാന ഒരുമ്മത, ഒരുമ്മത ഉമ്മ. അതാ
കണ്ട കണ്ട റോക്കിന്റെ തിമിര്. ആ അത് ഞാൻ അറിയണ ചോദിക്കണ്.
എന്താ ഒരു ഓടി വരിക. ഇവനെ വന്നിട്ട് ഒരു നോണ്ട് നോണ്ട് അത് നോണ്ടത് എന്റെ കയ്യിലെ കൊള്ളണത്.
ആ ആ ചെറുത് കൊടുത്ത് വലുതാ, ചെറുത് കൊടുത്ത് വലുത് വാങ്ങിക്കുന്ന സ്വഭാവമാണ് അവന്റെ.
ഞാൻ കൈ വട്ടം വട്ടം വെച്ചിരിക്കല്ലേ. ആ എന്റെ എന്നിട്ടും അതേ ഇതിൽ ഓടും.
പക്ഷെ ഇനി അത്ത പോയി കഴിഞ്ഞാൽ അവനിക്ക് കിട്ടും. നാളെ മുതൽ അവനിക്ക് കൊത്ത് കിട്ടും.
ആ തൂക്കിയെടുക്കും അവൻ, തൂക്കിയെടുക്കും.
ആ.
ആ ചിരിക്കണണ്ടാ ചിരിക്കണണ്ടാ കക്ക കക്ക പറഞ്ഞിട്ട്
അവന് ചിരിക്കണം.
ഒരു ഉമ്മത്താടി.
ദാ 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 കടിച്ചു. എന്താ ഒരു കളി.
ശരി, നീ ഉമ്മതാ. ശരി.
ആ നന്നായി.
ശരി. മതി.
റോക്കിന്റെ അത്ത.
ആ എന്റെ മോൻ അവിടെ ഇറങ്ങി.
റെഡ്മിക്ക് ഒരു അധികാരവും ഇല്ല അത്തനെ.
അത്ത അത്ത കുളിച്ചിട്ട് അത്ത കുളിച്ചിട്ട് വരാം. എന്റെ മോൻ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. അതാ അതാ
എന്ത് ചെയ്യും വില്ലൻ.
ഇറങ്ങി. അത്ത കുളിച്ചിട്ട് വരാം, കുളിച്ചിട്ട് വരാം. മതി.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
എത്ര ഉമ്മ തരും, എത്ര ഉമ്മ തരും?
നേരാണ് എത്ര സൈലന്റ് ആയിരുന്നു.
ആ ആ വണ്ടിന് സൗണ്ട് കേൾക്കുമ്പോ അറ മുറയിന്ന് ചാടി അങ്ങോട്ട് എണീറ്റിട്ട് ഓടുന്നു.
ആ വണ്ടിന്റെ ശബ്ദം കേട്ടിട്ട്.
വണ്ടി വന്ന് കയറി.
ആ
മതി മതി
അപ്പോ വെജിനെ ഒതുക്കി വെച്ചിരിക്കയാണ് കൊത്തുകൊള്ളും കൊണ്ട് റോക്കി.
മതി. ഇനി നാളെ തന്നാ, ഇനി കാലത്ത് തന്നാ മതി. അത്ത കുറച്ച് കഴിഞ്ഞിട്ട് കിടക്കാൻ പോകുമ്പോ തരാം. ഇത്തിരി ഇറങ്ങി പോ. ആ നീ വരുമ്പതാ, ആ നീ വരുമ്പതാ.
അത് പോയി.
അവൻ പോയി. ഇതാ നീ എന്താ
എന്താണ് കുട്ടി പേടിച്ച് പതുങ്ങണ്.
പേടിച്ചിട്ട്.
അവനെ അത്ത വന്ന് അവനെ അങ്ങനെ പതിനാറാളാകുക.
ഉമ്മ അത്താക്ക് വരുമ്പതാ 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 വരുമ്പതാ.
അതുവരെ പൂച്ച പതുങ്ങിയിരിക്കും പോലെ ഇരിക്കുക.
അതാ അതാ.
അതാ ഇറങ്ങ ഇറങ്ങ.
അപ്പൊ ആ എന്താ എന്താ എന്താ
മതി മതി മതി. അവിടെ നിന്നാട്ടാ കുട്ടി, അവിടെ നിന്നാട്ടാ. അത്താക്ക് വരുമ്പതാ വരുമ്പതാ വരുമ്പതാ. ഉമ്മത്താടി വരുമ്പതാ. അവൻ പോയി, അവൻ പോയി.
എന്താ കുട്ടി പേടിച്ചിട്ട്?
വരുമ്പതാ ബാ വരുമ്പതാ
റോക്കിനെ പേടിക്കുന്ന റെഡ്മിയാ.
നാ
ബാ. അത്താക്ക് വരുമ്പതാ വരുമ്പതാ.
ചാടാൻ വരുന്നുണ്ട്, ചാടാൻ വരുന്നുണ്ട്.
ഉമ്മ.
നോക്ക് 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 പോണ തേടി തെരഞ്ഞിട്ട് വരുന്നുണ്ട്. മോളിക്ക് കയറാനുള്ള വഴിയാണ്, പാലമാണ് അവൻ്റെത്.
ആ ഇറങ്ങടി. എന്ത് ഷർട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് എന്തെടുക്കാണ്? ആ ചെക്കൻ കൊത്തും.
വന്നാ അവിടെ ഒരു കളി
ഉറങ്ങിയാ ഉറങ്ങിയാ കുട്ടി ഉറങ്ങിയാ? നോക്കട്ടെ.
ഇറങ്ങി എടുത്താ കൊത്തു നിങ്ങളെ. എന്റെ സ്വഭാവം അറിയില്ല.
ഓ
ഏയ് എന്നെ കൊത്താവും ലാസ്റ്റ്.
റോക്കിയേ, ദേ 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 വന്നു വന്നു വന്നു.
ഇറങ്ങി.
ഷർട്ട് അഴിക്കട്ടെ അത്ത. അത്ത കുളിച്ചിട്ട് ഓടി വരാം, എന്നിട്ട് നമുക്ക് ഇവിടെ ഇരിക്കട്ടെ. അത്ത കുളിച്ചിട്ട് ഓടി വരാം എന്നെ ഓടി വരാം.
ഇത് നോക്ക്, ഇത് നോക്ക്. അമ്മ ചാടി പോണ് നോക്ക്.
ഷർട്ട് അഴിക്കട്ടെ.
ദൂരൊക്കെ വന്നില്ലേ, നല്ല ഭംഗി.
അമ്മ അമ്മ ഏ ആ തൂവല വന്നപ്പോ ഭംഗിയായി.
ദൂരൊക്കെ വന്നു.
നോക്ക് നോക്കുന്നു.
വീട്ടിലേക്ക് ഞാൻ കൂടെ വന്നു.
എന്താടാ നിങ്ങൾ എന്തിനാ എടുത്തിരിക്കുന്ന അവനെ? അതാണ് കിടന്നിട്ട് പരക്കം പോയി ഇല്ലാന്ന്.
എന്റെ ബട്ടൺസ് അഴിക്കാൻ പറ്റില്ല, കൈ കൊത്തും.
ആ കൈക്കൊത്തു ബട്ടൺ മെല്ലെ അഴിക്കും. ആ വന്നു വന്നു വന്നു.
എന്റെ മകനാണോ?
ഞാനിവനെ പിടിക്കുമോ നോക്കാൻ വന്നാണവേ.
ഏയ് നീ മിണ്ടാണ്ടിരിക്കട്ടെ. ഏ
ഒച്ചട പൊന്നെ. അപ്പ ഇരുന്ന് കൊത്തുമ്പോൾ കൊത്തുവൻ
അത്ത അവിടെ ഇരിക്ക്. അത്ത ഒരു ഷർട്ട്
അതന്നെ അതന്നെ. അപ്പിട്ടാ അപ്പിക്കുട്ടാ അപ്പിക്കുട്ടാ അപ്പിട്ടാ.
ഇട്ട് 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 ചാടി ഇറങ്ങി. അപ്പ അപ്പ
അച്ഛനെ നോക്ക്.
അതാ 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 രണ്ടും കൂടി ഇങ്ങനെ ഉണ്ടാകുമോ ഒട്ടുമന്ത്രങ്ങള്?
അവിടെ പോയി ഇരിക്ക്, ഞാൻ കുളിച്ചിട്ട് വരാം. ഏയ്
വേണ്ടാന്ന് ഞാനും വരുത് വാൽ തുറക്കാം ആദ്യം. ഇവിടെ വാടാ, പൂച്ച വരും.
ഏയ്.
നീ എന്ത് ചെയ്യും മല്ലയ്യ? ഏ വാൽ തുറക്ക്. എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ത് ചെയ്യും? അത്ത വെളി പോയല്ലോ. പപ്പോ അത്തക്കുട്ടി ഒന്ന് കാണിക്കുന്നു നോക്ക്. ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വാടാ, വടിയെടുക്കണ നോക്ക് നിക്കണ്. തുറക്ക് തുറക്ക്. ഓ വായുകൊണ്ട ജന്തുക്കളുടെ ഒരു സ്നേഹം. ഓ മനുഷ്യന്മാർക്കില്ല അത്രയും സ്നേഹം. നോക്ക്, അങ്ങനെ ഒന്ന് ഇവനെ കൊത്തുണ്ടോ? ഇപ്പം പേടിച്ചു, ഇപ്പം ചാടി കണ്ടില്ലല്ലോ. തവിടുള്ള ഭക്ഷണം കഴിക്കണം പറഞ്ഞപ്പോ ഞാൻ തവിട് വാങ്ങിട്ട് വന്നാണ് ഷാന.
ഉം.
കോഴി കിട്ടെടുക്കാൻ വാങ്ങിട്ട് വന്നാണ് തവിട്. കിളി ശരിക്കും വിചാരിച്ചു തവിടുള്ള ഭക്ഷണം തവിടുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നുണ്ടാ പറഞ്ഞപ്പോ കണ്ട അവൻ്റെ അവൻ മറക്കാൻ കണ്ട് ഇതാക്കണം.
ആ, അപ്പൊ നിങ്ങൾ അതൊക്കെ കഴിക്കില്ലേ എന്ന്? ഉം.
ഇത് നോക്ക്, ഇവിടെ കിടന്നിട്ട് നോക്ക്, എന്തോ അത്.
ചെലപ്പോ എണ്ണ.
അത്ത വരുന്നവരെ നിന്നോളൂ രണ്ടാളും കൂടെ ഇവിടെ ട്ടാ.